Hi all, welcome to Blasters Arena. Indian super ലീഗുമായി ബന്ധപ്പെട്ട വളരെ നിർണായകമായ ഒരു യോഗമായിരുന്നു ഇന്നലെ നടന്നിരുന്നത്. പക്ഷേ കാര്യമായ ഫലങ്ങൾ ഒന്നും ഉണ്ടായിട്ടില്ല. അതായത് I S എല്ലിൻ്റെ നടത്തിപ്പുകാരെ കണ്ടെത്താൻ ഇതുവരെ ആർക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ സീസൺ എങ്ങനെയെങ്കിലും ആരംഭിക്കാനാണ് ഇപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും അതുപോലെ തന്നെ കേന്ദ്ര കായിക മന്ത്രാലയവും ഉദ്ദേശിക്കുന്നത്. അധികം വൈകാതെ തന്നെ I S L നടക്കുമെന്നും തയ്യാറെടുപ്പുകൾ തുടങ്ങിക്കോളൂ എന്നും കേന്ദ്ര കായിക മന്ത്രി I S L ക്ലബ്ബുകളോട് പറഞ്ഞിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു അപ്ഡേറ്റ് കൂടി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് മാതൃകയിൽ I S L നടത്തണമെന്ന് ചില ക്ലബ്ബുകൾ ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. Mohun Bagan, Bengaluru F C, F C Goa എന്നിവരൊക്കെയാണ് ഈയൊരു ആവശ്യം ഉന്നയിച്ചിട്ടുള്ളത്. അതായത് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് നിലവിൽ നടത്തുന്നത് ക്ലബ്ബുകൾ തന്നെയാണ്, ഏതെങ്കിലും കമ്പനികളോ അതല്ലെങ്കിൽ ഇംഗ്ലീഷ് ഫുട്ബോൾ അസോസിയേഷനോ അല്ല നടത്തുന്നത്, മറിച്ച് സ്വതന്ത്രമായിക്കൊണ്ടാണ് ഇത് പ്രവർത്തിക്കുന്നത്. ആ മാതൃകയിൽ I S L നടത്താൻ റെഡിയാണ് എന്നാണ് ഈ ക്ലബ്ബുകൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ ഇതിനെ എതിർത്തുകൊണ്ട് രണ്ട് ക്ലബ്ബുകൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈസ്റ്റ് ബംഗാൾ, മുഹമ്മദൻ എസ് സി എന്നിവരാണ് ഇതിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിട്ടുള്ളത്. ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷൻ തന്നെയാണ് I S L നടത്തേണ്ടത്. ഒരു കൊമേഴ്ഷ്യൽ പാർട്ണറെ കണ്ടെത്തിക്കൊണ്ട് ഫെഡറേഷൻ തന്നെ ലീഗ് നടത്തണം, ക്ലബ്ബുകൾക്ക് ഇതിൽ പങ്കാളിത്തം ഉണ്ടാവാൻ പാടില്ല എന്നാണ് ഈ രണ്ട് ക്ലബ്ബുകളും ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇത്രയും വിവരങ്ങളാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലഭിച്ചിട്ടുള്ളത്. ഏതായാലും മറ്റൊരു രൂപത്തിലേക്ക് മാറാൻ ഇപ്പോൾ ഫെഡറേഷൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ല. പുതിയ ഒരു പാർട്ണറെ കണ്ടെത്തുക, എന്നിട്ട് പതിനഞ്ച് വർഷത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കുക, എന്നിട്ട് അവർ തന്നെ I S L നടത്തുക എന്ന രൂപത്തിൽ മുന്നോട്ട് പോവാൻ തന്നെയാണ് ഇപ്പോൾ ഫെഡറേഷൻ ഉദ്ദേശിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.